ഡൽഹി മെട്രോ സിറ്റിയുടെ ഒത്ത നടുക്കുള്ള ഒരു കാട്, മാൽച്ച ഫോറസ്റ്റ് എന്നാണ് പേര്. ഈ മാൽച്ച ഫോറസ്റ്റിന്റെ ഉള്ളിൽ മാൽച്ച മഹൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഴയ പൊളിഞ്ഞ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൽ ഭൂതപ്രേത പിശാചികളൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ടെന്നാണ് പറയണേ. നിങ്ങൾ മാൽച്ച ഫോറസ്റ്റ്, മാൽച്ച മഹലൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ബാ, നമുക്ക് ഒരുമിച്ച് പോവാം.
പാർവതി വാലിയിൽ നിന്നും തിരിച്ച് ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ്. കസോളിൽ നിന്ന് മണാലി മോൾ റോഡ് വരെ ഒരു ലോക്കൽ ബസ് എടുത്തു. ഹൈവേ വഴി പോകാത്ത ഏതോ ഒരു ബസ്സിൽ വലിഞ്ഞു കയറിയതുകൊണ്ടാവാം നാടായ നാടൊക്കെ ചുറ്റി 80 കിലോമീറ്റർ 4.5 മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്ത് ഞങ്ങൾ മണാലി എത്തി. മോൾ റോഡിൽ പോയിട്ട് ലൈറ്റായി ഭക്ഷണം കഴിച്ച് ഡൽഹിയിലേക്കുള്ള വോൾവോ ബസ് പിടിച്ചു. ട്രക്കിങ്ങും യാത്രയും ഞങ്ങളെ നല്ലോണം തളർത്തി. അതുകൊണ്ട് ബസ്സിൽ കയറിയതും വേഗം കിടന്നുറങ്ങി. രാവിലെ 7 മണിക്ക് തന്നെ വണ്ടി ഡൽഹി കാശ്മീരി ഗേറ്റ് ഡ്രോപ്പിംഗ് പോയിന്റിലെത്തി. എന്റെ ട്രെയിനും ശരത്തിന്റെ ഫ്ലൈറ്റും വൈകുന്നേരം ആയതുകൊണ്ട് വേഗം പോയിട്ട് റൂം എടുത്ത് കുളിച്ച് കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ചെറിയൊരു ഷോപ്പിങ്ങും കഴിഞ്ഞ് 3 മണിക്ക് എയർപോർട്ടിലേക്കുള്ളൊരു ടാക്സിയും എടുത്ത് ശരത്ത് യാത്ര പറഞ്ഞ് പോയതും IRCTCയിൽ നിന്നും എനിക്കൊരു message, your ticket is not confirmed. എന്റെ നാട്ടിലേക്കുള്ള waiting list train ticket confirmed ആയില്ല. ഇനി അപ്പോൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഇന്നലെ ശരത്ത് ഇറങ്ങിയ ഉടനെ തന്നെ ഞാൻ ഇന്നത്തേക്കുള്ള ഒരു തത്കാൽ ബുക്ക് ചെയ്തു. ഇന്ന് വൈകുന്നേരത്തെ കേരള എക്സ്പ്രസ്സിലാണ് നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് കുറേ സമയമുണ്ട്. ഇതിലുള്ള സമയം നമുക്ക് മാക്സിമം ഡൽഹിയിൽ യൂട്ടിലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് ഡൽഹി കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ Hari, welcome to tinpin stories. Connaught Place അഥവാ ഡൽഹിക്കാരുടെ ഭാഷയിൽ CPയിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ രാജീവ് ചോക്ക് മെട്രോ സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. ഞാൻ കുറച്ച് ഔട്ട്സ്കേർട്സിലാണ് ഹോസ്റ്റലെടുത്ത് താമസിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങി ആദ്യത്തെ പരിപാടി ഉണ്ടല്ലോ, ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നല്ല ഒത്തൻറ്റിക് ആയിട്ട് എന്തെങ്കിലും ഡൽഹി ഫുഡ് ട്രൈ ചെയ്യണം. അപ്പോൾ ഇവിടെ അടുത്ത് ഭോഗൽ ചോലെ ഭട്ടൂര വാല എന്ന് പറഞ്ഞിട്ട് ഒരു കടയുണ്ട് കേട്ടോ. ഭോഗൽ ചോലെ ഭട്ടൂര, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടില്ലേ ചോലെ ഭട്ടൂര, അത് ഭയങ്കര ഫേമസ് ആയിട്ട് വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് തേടിയാണ് നടക്കണേ. അപ്പോൾ ഈ കൊണോട്ട് പ്ലേസിന്റെ അടുത്താണ് രാജീവ് ചോക്ക് മെട്രോ സ്റ്റേഷൻ. ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട്. ഞാൻ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലിടാം കേട്ടോ, സ്ഥലത്തിന്റെ മാപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ പതുക്കെ അങ്ങോട്ട് നടക്കാം. ഇവിടെ നടക്കുന്ന വഴിയുടെ സൈഡിലുണ്ടല്ലോ ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ അത് വായിക്കുക ഗോകുല സാന്നാണ്. തുടക്കത്തിലെ 2 ലെറ്റർ കന്നഡയോ തെലുങ്കോ എന്നാണ്, അവസാനം സാ മലയാളത്തിലെ സായും ഉണ്ട്, ഇടയിൽ കുലാന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഗോകുല സാന്നാണ് വായിച്ചത്. കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാപ്പ് എടുത്ത് നോക്കിയപ്പോൾ ഗോകുലം എന്നാണ് പേര്. എന്തുകൊണ്ടാണ് ആ സാ അവസാനം കിടക്കണതെന്ന് എനിക്കറിയില്ല കേട്ടോ. അതിപ്പോൾ ഈ നമ്മൾ ഈ പോകുന്ന വഴിയിൽ, നമ്മൾ ഈ ചോലെ ഭട്ടൂര കഴിക്കാൻ പോകുന്ന വഴിയുടെ തുടക്കത്തിൽ തന്നെ കേട്ടോ ആ സ്ഥലം. ഈ ഭോഗൽ ചോലെ ഭട്ടൂര വാല ഈ രസ. Thank you. കുറച്ച് ഉള്ളിലേക്ക് കയറിയിട്ടാട്ടോ, ഞാൻ റോഡ് സൈഡിലാന്നൊക്കെ വിചാരിച്ചേ.
ഞാൻ അവിടെ വന്നപ്പോണ്ടല്ലോ നല്ല ചൂട് ചൂടായിട്ട് റെഡി ആയിട്ട് ബട്ടൂറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ബട്ടൂറ ആയിട്ടോ തന്നേക്കണേ. രണ്ട് ബട്ടൂറ ഉണ്ട്, പിന്നെ ചോലയും തന്നിട്ടുണ്ട്. ആ ചോലയുടെ അകത്ത് എന്തോ ഒരു മാങ്ങയുടെ കഷ്ണമുണ്ട്, പിന്നെ വേറെ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കോഫ്തയൊക്കെ ഇല്ലേ, അതുപോലത്തെ എന്താണ് ഒരു വെജിറ്റബിൾ എന്തോ സംഭവമാണ് കേട്ടോ. മറ്റേത് ഒരു മാങ്ങയുടെ കഷ്ണമാണ്. ശരിക്കും വലിയ ഒരു മാങ്ങയുടെ കഷ്ണമാണ് കേട്ടോ അതിൻ്റെ ഇട്ടേക്കണേ. അച്ചാർ ഫ്ലേവറോ അങ്ങനെയൊന്നുമില്ല, മാങ്ങ അതിൻ്റെ അകത്തിട്ട് കുക്ക് ചെയ്തേക്കാണ്. ശരിക്കും ഈ മാമ്പഴ പുളിശ്ശേരിയുടെ ഒക്കെ ഒരു മണം അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് അത് കഴിക്കുമ്പോൾ. നമുക്ക് ഈ ചോലയും ഈ ബട്ടൂരയും കൂടിയിട്ട് ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം. ഇടിലൻ, അടിപൊളി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. ആകെ ഒരു പ്രശ്നം എനിക്കിവിടെ തോന്നിയത് നിറച്ച് ഈച്ചയാണ്. അത് ഈ ഒരു ഭാഗത്തന്നെ അല്ല കേട്ടോ, ഇപ്പം നടന്നു വരുന്ന വഴിയിലൊക്കെ ഈച്ചയായിരുന്നു. ഡൽഹിയിൽ ജനറലി ഈ സമയത്ത് ഈച്ചയുള്ള സമയം, ഈച്ച വരുന്ന സമയമാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവിടെ ഇത്തിരി കൂടുതലാണ്, നിറച്ച് ഈച്ചയാണ്. അപ്പം അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കറിയില്ല അതെപ്പോഴും ഉണ്ടാവുന്നൊരു കാര്യമാണെന്ന്. ചിലപ്പോൾ ഈ ഒരു വിൻ്റർ കഴിഞ്ഞ സമയത്ത് ഉണ്ടാവുന്നൊരു കാര്യമാവാം. പക്ഷെ എന്തായാലും സാധനത്തിന് നല്ല ടേസ്റ്റ് ഉണ്ട്. How long have you been eating here?
I have been eating here since 96.
96.
I used to work here. My office was close by.
Okay.
Now I don't live here, but if I'm in this part of town, I always come and eat here.
You come.
It used to be open. There used to be dogs roaming around at that point.
Okay.
You used to have a couple of these high aluminum top tables and dogs would be walking between your feet.
Okay. <laughs>
Now it's fairly better organized.
Okay. ഈ ചോലെ ബട്ടൂര അല്ലാതെ ഇവിടെ ചോലെ ചാവലുണ്ട് കേട്ടോ. ചോലയും ചോറും കൂടി കൊടുക്കുന്നുണ്ട്. പിന്നെ പാൻ ഫ്ലേവേർഡ് ലസ്സി, പിന്നെ പാലക് പക്കോട, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഫേമസ് ആണ്. ഞാൻ അത് മാത്രമേ കഴിച്ചുള്ളൂ. ഇതല്ലാതെയും വേറെയും കുറേ ഇതുപോലെ ചോലെ ബട്ടൂര മാത്രമായിട്ട് വെക്കുന്ന കുറേ സ്പേസുകളുണ്ട്. അങ്ങനെ ഒരു 2-3 എണ്ണം നോക്കിയാൽ എനിക്ക് ഇഷ്ടപ്പെട്ടതും എനിക്ക് വരാനടുത്ത് ഉള്ളതായിട്ടൊരു സ്ഥലമായത് കണ്ടുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാനിതിൻ്റെ വൃത്തിനെ കുറിച്ച് പറയാനൊന്നും ആളല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോകാം. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഇനി പോകുന്നുണ്ടല്ലോ അഗ്രസേൻ കി ബാവലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റെപ്പ് വെല്ലാണ്. ഞാനൊരു 10-12 വർഷം മുമ്പ് ഡൽഹിയിൽ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ആ സമയത്ത് അത്ര പോപ്പുലർ അല്ലായിരുന്നു, അധികം ആൾക്കാരൊന്നും വരില്ലായിരുന്നു, കപ്പിൾസൊക്കെ വന്നിരിക്കുന്ന അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കുറേ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഏതൊക്കെ സിനിമയിൽ എനിക്ക് ഓർമ്മയില്ല, ഏതൊക്കെ സിനിമ പാട്ടുകളിലൊക്കെ ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അധികം ആരും അവിടെ പോയിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തതായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അത് ഈ CPയുടെ അടുത്ത് എവിടെയാണ്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, മാപ്പിട്ടിട്ട് വേണം പോകാൻ. അപ്പോൾ അതൊക്കെ വിടാം. അഗ്രസേൻ കി ബാവലി, അഗ്രസേൻ ബാവലി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റെപ്പ് വെല്ലാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ഒരു സ്റ്റെപ്പ് വെല്ലാണ്. അങ്ങോട്ട് നടക്കുന്ന വഴി ഈ ഭാഗത്ത് ചെറിയൊരു മാർക്കറ്റ് കണ്ടു കേട്ടോ. ഈ ഡൽഹിയിലത്തെ മാർക്കറ്റിലൂടെ നടക്കാണല്ലോ ഭയങ്കര രസമാണ്. പ്രത്യേകിച്ച് ഷോപ്പിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളത്. ഇതെല്ലാം കുർത്താസ് പോലത്തെ സാധനങ്ങളാണ് കേട്ടോ. പല പല തരത്തിൽ വെറൈറ്റിയിൽ കുറേ കുർത്താസ് ഉണ്ട്. ഭയ്യ സബ് കിത്നെ റേഞ്ച് മേ ആത്താ ഹൈ? 350 സബ്.
नहीं नहीं, पूछ रहा है एक पीस।
कोई भी लो, कोई भी लो, ये यहाँ से यहाँ तक।
और ये वाला सब कोई भी लो 350। अच्छा ഓക്കെ, thank you. ഏതെടുത്താലും 350 രൂപയാണ് കേട്ടോ. ഞാൻ ചോദിച്ചു എല്ലാത്തിനും അതാണോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാത്തിനും അല്ല, ഒരെണ്ണത്തിനാണ്. പിന്നെ ഇവിടെ ദേ പേഴ്സ്, അങ്ങനെ വാലറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അങ്ങനെ അധികം വിലയൊന്നും ഉണ്ടാവില്ല. എല്ലാം അങ്ങനത്തെ പേഴ്സുകൾ, അങ്ങനത്തെ മെയിൻലി ലേഡീസിനുള്ള ആക്സസറീസും അല്ലെങ്കിൽ ഹോം ഡെക്കോറിനുള്ള സാധനങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് കേട്ടോ ഈ ഭാഗത്തുള്ളത്. ഈ ഒരു സ്ട്രീറ്റ് മൊത്തം കുറേ ഇതുപോലെ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഇരുന്ന് സാധനങ്ങൾ വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ കമ്മൽ, അങ്ങനത്തെ എന്താ വള, അതൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ കടകളാണ്. അങ്ങനെ ഇമിറ്റേഷൻ ജ്വല്ലറീസ് ആട്ടോ എല്ലാം നല്ലതാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ഞാൻ ലക്ഷ്മിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഇന്നലെ വൈകുന്നേരം മേടിച്ചു. ഇന്നലെ ശരത്ത് പോകുന്നതിന് മുമ്പ് ശരത്തിൻ്റെ വൈഫിനൊരു ബാഗും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ലക്ഷ്മിക്ക് വേണ്ടതും കുറച്ച് കുറച്ച് അങ്ങനെ കാണിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. വീട്ടിലിരുന്ന കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ സ്ട്രീറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ അവൻ്റെ കൂടെ നടക്കുമ്പോൾ വെറുതെ മേടിച്ചു എന്ന് മാത്രം. ഇതിവിടെ തലോണയൊക്കെ വെച്ചേക്കണം കേട്ടോ. ഈ സോഫയിലൊക്കെ നമുക്ക് വെക്കാവുന്ന നല്ല രസമുണ്ട് അല്ലേ, നന്നായിട്ടുണ്ട്. എല്ലാം കളർഫുള്ളാണ്. ആൾക്കാർ ബാർഗെയിൻ ചെയ്ത് തകർക്കുന്നു. ബാർഗെയിൻ ചെയ്യാൻ അറിയണം. ബാർഗെയിൻ ചെയ്യാറുന്ന നിലയിൽ നമ്മളെ ഇവർ പറ്റിക്കും. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ അഗ്രസേൻ ഭവനിലേക്ക്. ഞാൻ കുറച്ച് അടുത്താന്ന് വിചാരിച്ചത്. അപ്പൊ നല്ല ചൂടാണ്, ഇങ്ങനെ വേർത്ത് ഒലിക്കുന്നുണ്ട്. വെയിലത്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ കയറി ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ 70 രൂപയാണ് കേട്ടോ 1 കിലോമീറ്ററിന് വേണ്ടി ചോദിച്ചത്. അപ്പൊ കൂടുതൽ ബാർഗെയിനും ചെയ്യാൻ നിന്നില്ല, വേഗം കയറിയിരുന്നു. ഡൽഹിയുടെ രാജവീതിയിലൂടെ നമ്മൾ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ വരുന്ന വഴിയുണ്ടല്ലോ സൈഡിൽ ജന്തർ മന്തറൊക്കെ കാണാണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വന്നിട്ടുണ്ട്. 10 വയസ്സുള്ളപ്പോഴൊക്കെയാണ് ഡൽഹിയിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറേ ഓർമ്മകളൊക്കെ ഇങ്ങനെ അയവിറക്കി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാई अग्रसेन या उग्रसेन? उग्रसेन. ഓ, ഗൂഗിൾ മേ ലിഖാ ഹൈ അഗ്രസേൻ ലിഖാ ഹൈ. ഈ സ്റ്റെപ്പ് വെല്ലിരിക്കുന്ന ഈ റോഡിൻ്റെ പേര് ഹൈലി ലെയിൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഏതോ ഒരു പഴയ ബ്രിട്ടീഷുകാരൻ്റെ പേരിലാണ്. പക്ഷെ നല്ല വൃത്തിയുള്ള റോഡാണ്. അതിൻ്റെ സൈഡിലൊക്കെ ബിൽഡിങ്സിലൊക്കെ ഇങ്ങനെ ചെറിയ ഗ്രാഫിറ്റിയും അങ്ങനത്തെ ഗ്രാഫിറ്റി അല്ല ചുമർ ചിത്രങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു വലിയ കോട്ട പോലെയൊക്കെ കാണാം കേട്ടോ. ഞാൻ പണ്ട് വന്നാണ്, എനിക്ക് അത്ര അങ്ങനെ ഓർമ്മയില്ല, അതിൻ്റെ ഉള്ളിലത്തെ കാര്യമുള്ളൂ. ഇതൊന്നും ഉണ്ടായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ആർക്കിയോളജിക്കലി പ്രൂവണായിട്ട് ആര് പണിതാന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അഗ്രസേൻ എല്ലായിടത്തും വിക്കിപീഡിയയിലും ഗൂഗിൾ മാപ്പിലൊക്കെ അഗ്രസേൻ എന്നാണ് എഴുതിയേക്കുന്നത്. അതാണ് ഞാൻ അഗ്രസേൻ എന്ന് പറഞ്ഞത്. പക്ഷേ ഉഗ്രസേൻ എന്നാണ്. അപ്പോൾ ഒരു ലെജൻഡറി കിങ് ആയിട്ടുള്ള ഉഗ്രസേൻ പണിത ബാവലിയാന്നാണ് പൊതുവെയുള്ള സംസാരം. നമുക്ക് അകത്തേക്ക് കിടക്കാം.
ഇവിടെ കയറി വന്നതേ, ഇവിടെയൊക്കെ എല്ലായിടത്തും ഉഗ്രസേൻ എന്നാണ് എഴുതിയേക്കണം. അവിടെ കയറി വരുമ്പോൾ ബോർഡിലൊക്കെ എഴുതി വെച്ചേക്കണം ഉഗ്രസേൻ എന്നാണ്. ഉഗ്രസേൻ കി ബാവലി, സ്റ്റെപ്പ് വെൽ, ബാവലി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് വെല്ലാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇവിടെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ എൻ്റെ മതിൽ ഇതാണ്, വലിയ കോട്ടമതിൽ പോലെ കേട്ടോ, കല്ലുകൊണ്ട് ഉണ്ടാക്കിയേക്കണേ, സാൻഡ് സ്റ്റോൺ പോലെ എന്തോ ആണ്. അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നുണ്ട്, അകത്തേക്ക് കിടന്ന് നോക്കാം. ഞാൻ വിചാരിച്ചത്ര റഷ് ഇവിടെ വരുമ്പോൾ ഇല്ല കേട്ടോ. നല്ല രസമാണ്. അന്ന് കണ്ട അതേ ഒരു ഫീൽ എനിക്കിപ്പോഴും കിട്ടുന്നുണ്ട്. ഒരേ ഒരു കാര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അങ്ങോട്ടൊക്കെ നടന്നു പോകുമായിരുന്നു കേട്ടോ. ഇത് കൂടെയൊക്കെ അങ്ങോട്ട് നടന്ന് അതിൻ്റെ ഉള്ളിലേക്കും അതിൻ്റെ മുകളിലേക്കൊക്കെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ കയറ് കെട്ടിയിട്ടുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അന്ന് ഇങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. അത് ആർക്കിയോളജിയുടെ അണ്ടറിലാണെങ്കിൽ കൂടെ അന്ന് അങ്ങനെ അധികം മെയിൻറ്റെയിൻഡ് ആയിട്ടൊന്നും ആയിരുന്നില്ല. അതായത് ക്ലീൻ ആയിരുന്നു, ഇതുപോലെയൊക്കെ തന്നെ ഇരുന്നിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ റെസ്ട്രിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം കാരണം എന്തെങ്കിലും ആൾക്കാർ വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്തായാലും എന്തേ സ്റ്റെപ്പ് വെല്ല് നിറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യം വരുമ്പോൾ ഇത്രയും വെള്ളമില്ല, കുറേ അടിയിലേക്ക് ഇറങ്ങി പോയായിരുന്നു. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 60 മീറ്റർ ആട്ടോ. അവിടുന്ന് എനിക്ക് തോന്നുന്നത് വെള്ളം ആ സ്റ്റാർട്ടിങ് പോയിന്റിലേക്കായിരിക്കും 60 മീറ്റർ പറയണേ. പിന്നെ ഇതിൻ്റെ വിഡ്ത്ത് 15 മീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആലോചിച്ചറിയാമല്ലോ എത്ര വലുതായിരിക്കുന്നു. നിറച്ചും പ്രാവുകളാണ്. പ്രാവുകൾ മാത്രമല്ല, ഇഷ്ടം പോലെ തത്തമ്മയുണ്ട്. കുറേ തത്തകളിങ്ങനെ, തത്തകളെ എനിക്കിങ്ങനെ വീഡിയോയിൽ ഒപ്പിയെടുക്കാൻ പറ്റിയില്ല, കാരണം അവരിങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ പറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നിറച്ച് തത്ത, അതങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ്, ഒരു 5-10 തത്തയൊക്കെ ആയിട്ട്. നല്ല രസമാണ്. പ്രാവുകൾ വരണോക്ക് നല്ല രസമാണ്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറന്ന് കളിക്കുന്നതും. പിന്നെ അകത്ത് വവ്വാലിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്നിട്ട് വെറുതെ ഇരിക്കുക കേട്ടോ, എല്ലാവരും സ്റ്റെപ്പിലിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരം മുമ്പ് അവിടെ നടന്നിങ്ങനെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാർ അവിടെ നിന്ന് ഇരിക്കാൻ പറയും, അവരൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് വന്ന് വൃത്തികേടായിരിക്കുന്നു, അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നു. കുറേ പലതരത്തിലുള്ള ടൂറിസ്റ്റ് വരുന്നുണ്ട്, പുറത്തുനിന്നുണ്ട്, പിന്നെ ഇവിടുത്തെ ഡൽഹിയിലെ ആൾക്കാരുണ്ട്, പിന്നെ ലോക്കൽ ഇങ്ങനെ കുട്ടികളൊക്കെ വന്നിരിക്കുന്നുണ്ട്, കോളേജിലെ പിള്ളേരൊക്കെ വന്നിരുന്ന് അവരുടെ സമയം സ്പെൻഡ് ചെയ്യുന്നു, റീലെടുക്കുന്നു. റീലെടുക്കുമ്പോൾ അവിടെ സെക്യൂരിറ്റി വന്നിട്ട് ഒച്ച ഉണ്ടാക്കരുതെന്ന് പറയുന്നു. അങ്ങനെ നല്ല രസം ഇവിടെ, ഇങ്ങനെ നല്ല പീസ്ഫുള്ളാണ് ഇവിടെ ഇരിക്കാൻ. ഞാൻ പതുക്കെ ബാവലിയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. സെക്യൂരിറ്റി ചേട്ടൻ കുറച്ച് കലിപ്പിലാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ആൾക്കാർ. പിന്നെ അവിടെ കുട്ടികളുടെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അവരവിടെ റീൽ എടുക്കണേ, അവിടെ കിടന്ന് വെച്ചെടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങി.
മെയിൻ പ്രശ്നം നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഇതിനൊരു ട്രൈപോഡ് പോലെയുണ്ട് ഈ പിടിക്കുന്ന ഇതിന് ക്യാമറയുടെ. അതും കൊണ്ട് മിക്ക ആർക്കിയോളജിക്കൽ സൈറ്റിലും പറയും കേട്ടോ അത് യൂസ് ചെയ്യാൻ പാടില്ല, കാരണം അത് എവിടെയെങ്കിലും വെച്ച് ഇത് പൊട്ട് അല്ലെങ്കിൽ കോറൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ദേ അവിടുന്ന് പതുക്കെ ഇറങ്ങി അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയാണ്. ഈ ഒരു സൈഡിലാണ് ആ സ്റ്റെപ്പിൻ്റെ ഇത് വരുന്നത് കേട്ടോ, ഈ ഒരു ഭാഗത്തായിട്ട്. ഇത് കൂടാണ്ട് നമ്മൾ എൻട്രൻസിൽ അവിടെ ഒരു മോസ്ക് പോലെ കാണുന്നുണ്ടായിരുന്നു. പുറത്ത് നോക്കുമ്പോൾ വലിയൊരു കോട്ട പോലെ കാണിച്ചില്ലേ, അതൊരു മോസ്കാന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ അത് അവിടെ കാര്യങ്ങളൊന്നുമില്ല, അത് ക്ലോസ് ചെയ്തിട്ടേക്കാണ്, നമുക്ക് അതിൻ്റെ അകത്തേക്ക് കിടക്കാനൊന്നും പറ്റില്ല, ജസ്റ്റ് പുറത്തുനിന്ന് കാണാനേ പറ്റുള്ളൂ. ഓ സ്വീറ്റ് രേഖ യാ സോൾട്ട്?
आप जैसा बताइए, सॉल्ट भी है,
സോൾട്ട് മതി ഇത്, ലേക്കിൻ സോഡ ഐസ് മത് ഡാൽന ഭായ്. നല്ല ചൂട് കേട്ടോ, ചൂട് ഇങ്ങനെ വേർത്ത് ഒലിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്ര ചൂട് എന്നാലും ഇല്ല, പക്ഷേ അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു.
मसाला,
ആ മസാല ഡാലോ थोड़ा सा. ये क्या मसाला है भाई?
ये सब है, जीरा मसाला,
जीरा मसाला.
काला नमक,
ആ ഡാലോ. ഇവിടെ മസാല ഉണ്ട് കേട്ടോ, എന്തോ ഒരു ചാട്ട് മസാല പോലെയാണ്. പിന്നെ കാല നമുക്കുണ്ട്. പിന്നെ ഇവർ സോഡ ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ സോഡ.
ये नींबू,
ആ അറോറ ലെമൺ ചെറിയൊരു ബോട്ടിൽ സോഡ. നീമ്പു പാനി ഉണ്ടാക്കുകയാണ്.
ठीक है सर।
നാരങ്ങ വെള്ളത്തിലുണ്ടല്ലോ മറ്റേ ചാട്ട് മസാല ഇട്ടപ്പോൾ ഒരു ഹാജ്മോളയൊക്കെ കലക്കിയൊരു ഫീൽ കേട്ടോ. ഓ ഹോൺ അടിക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആൾക്കാർ. അപ്പോൾ എന്തായാലും ഒരു ഹാജ്മോളയൊക്കെ കലക്കിയ ഒരു ഫീലാണ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഫോൺ പേയുടെ സ്പീക്കറിൽ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ മമ്മൂട്ടിയാണല്ലോ പറയണേ, ഇവിടെ അമിതാഭ് ബച്ചനാണ് കേട്ടോ. നല്ല രസമുണ്ട്. ദേവിയോ സജനോ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ കോൻ ബനേഗ ക്രോർപതിയിൽ പണ്ട് പറയാറില്ലേ അതുപോലെ. നാരങ്ങ വെള്ളം വാസ് സൂപ്പർ റിഫ്രഷിങ്. നല്ല ചൂടത്ത് നല്ല തണുത്ത നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ആ സുഖമൊക്കെ അനുഭവിച്ച് ഞാൻ ദേ നമ്മുടെ ഹേലി ലൈനിൽ നിന്ന് പതുക്കെ മെയിൻ റോഡിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ അടുത്ത് പോകുന്നുണ്ടല്ലോ ഒരു കാട്ടിലേക്കാണ്. അതെ, കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി മെട്രോ സിറ്റിയുടെ ഒത്ത നടുക്കുള്ള ഒരു കാട്, മാൽച്ച ഫോറസ്റ്റ് എന്നാണ് പേര്. ഈ മാൽച്ച ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ മാൽച്ച മഹൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഴയ പൊളിഞ്ഞ കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൽ ഭൂതപ്രേത പിശാചികളൊക്കെ അലഞ്ഞു നടക്കുന്നുണ്ടെന്നാണ് പറയണേ. നിങ്ങൾ മാൽച്ച ഫോറസ്റ്റ് മാൽച്ച മഹലൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ബാ, നമുക്ക് ഒരുമിച്ച് പോവാം.
നമ്മുടെ കാർ ലൈഫിൻ്റെ സെക്കൻഡ് സീരീസ് കഴിഞ്ഞ് നമ്മൾ ഡൽഹിയിൽ വന്ന സമയത്ത് നമ്മളിവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ബിനോയ് എന്ന് പറഞ്ഞിട്ട് അങ്കിളിൻ്റെ വീട്ടിൽ പോയി താമസിച്ചിരുന്നു. അപ്പോൾ അന്ന് അങ്കിളും ആൻറ്റിയും കൂടിയിട്ട് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എവിടെയോ പോയിട്ട് വരുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് കയറിയത്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമുക്കത് അതിൻ്റെ ഇടയിൽ അത് വീഡിയോ എടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അന്ന് വിചാരിച്ചായിരുന്നു ഇത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന്. കാരണം വേറെ മലയാളത്തിൽ ഞാൻ എവിടെയും ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിതേ മാൽച്ച മാർഗെന്ന് മാൽച്ച ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു കേട്ടോ. ശരിക്കും ഫോറസ്റ്റ് തന്നെയാണ്. ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഇതിലെ കുറുനരിയോ കുറുക്കനൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാണാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അനിമൽസൊക്കെ ഉണ്ട്, പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് അനിമൽസിനെ ഫീഡ് ചെയ്യരുതെന്നൊക്കെ. കുറച്ച് പേര് ഇതിൽ നടക്കണം. രാത്രിയൊക്കെ അല്ലെങ്കിൽ ഒരു ഈവനിങ് സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പേടിയാവുന്നൊരു സ്ഥലം. അതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഈ ഒരു സമയത്തേക്ക് വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം അധികം ആൾക്കാരോ അങ്ങനെയൊന്നുമില്ല. അതെ, ഒരു കാട്ടുപന്നിയോ എന്തോ ഒരു സാധനം നടക്കുന്നുണ്ട്. മിക്കവാറും നമുക്ക് എവിടെയെങ്കിലും ഒരു കുറുക്കനെ സ്പോട്ട് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നാൽ ഞാൻ ഒച്ച കേട്ടിട്ട് അത് അടുത്തേക്ക് വരില്ല. നോക്കാം. ആ ഒരു ഭാഗത്തായിട്ട് ഒരു കുറുനരി പോകുന്നുണ്ട് കേട്ടോ. അതെന്നെ കണ്ടപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ കാണുമ്പോൾ പേടിച്ച അകത്തേക്ക് പോവാണ് കേട്ടോ. മനുഷ്യൻ്റെ ഇത് വരുമ്പോൾ കാലൊച്ചയൊക്കെ കേൾക്കുമ്പോൾ അത് ഓടി അകത്തേക്ക് പോവാ. നമ്മൾ ഇത്രയും സിറ്റിയുടെ തൊട്ടടുത്താണ്. ഇവിടുന്ന് രാഷ്ട്രപതി ഭവൻ എനിക്ക് തോന്നുന്ന ഒരു എയർ ഡിസ്റ്റൻസ് നോക്കി 1 കിലോമീറ്റർ പോലും ഉണ്ടാവില്ല. അത്രയും അടുത്ത് ആണ് ഇങ്ങനെ ഒരു ഫോറസ്റ്റ്. ഒരു ഒച്ചയില്ല, ഒരു ബഹളവും ഇല്ല, ട്രാഫിക്കിൻ്റെ സൗണ്ടില്ല, ഒന്നും കേൾക്കുന്നില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പെട്ടെന്ന് പെട്ടെന്ന് പോവാൻ വീഡിയോയിൽ അങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നില്ല. സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷേ നമ്മൾ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും അത് വേഗം പോവാണ്. കുറുക്കനാണോ കുറുനരിയാണോ എന്ന് അറിയില്ല കേട്ടോ. ഞാൻ എവിടെ വായിച്ചിട്ടുണ്ട് കുറുക്കൻ ഇപ്പോൾ നമ്മുടെ നാട്ടിലില്ല, എക്സ്റ്റിങ്ക്റ്റ് ആയി പോയെന്നൊക്കെ. അപ്പോൾ കുറുനരി ആവുമായിരിക്കും. മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഡീവിയേഷൻ എടുത്ത് അകത്തേക്ക് കയറുകയാണ്. ഇത് കുറച്ചും കൂടി പേടിപ്പിക്കുന്നൊരു വഴിയാട്ടോ. അങ്ങനെ ഈ ചെറിയ വഴി കൂടെയും കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഇതാ മാൽച്ച മഹൽ. ഇതാണ് ആ കാണുന്ന ബിൽഡിംഗ് ആട്ടോ. ഇവിടെയൊക്കെ വേറെ ബിൽഡിംഗ് എന്തൊക്കെയുണ്ട്, അതല്ല ഉദ്ദേശിക്കണേ. അവിടെ ഒരു ബിൽഡിംഗ് കാണാം. അതിനുള്ളിലേക്ക് ഇനി ഏതോ ഒരു ഭാഗത്തു കൂടെ എനിക്ക് ഓർമ്മയില്ല, ഒരു ചെറിയൊരു വഴിയുണ്ടായിരുന്നു, അതിലെ നടന്ന് കയറണം. ഇത് ശരിക്കും പാലസ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, അത് പാലസായി മാറിയതാണ്. ഇത് തുടക്കത്തിൽ ഉണ്ടാക്കുമ്പോൾ അതൊരു ഹണ്ടിങ് ലോഡ്ജായിരുന്നു. ഈ കാടിൻ്റെ ഉള്ളിൽ ഹണ്ട് ചെയ്യാൻ വരുമ്പോൾ രാജാക്കന്മാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അതിൻ്റെ കഥ ഞാൻ വഴിയെ പറഞ്ഞുതരാം, അകത്തേക്ക് കയറട്ടെ ആദ്യം.
1970-ന്റെ തുടക്കകാലത്ത് ലക്നോയിൽ നിന്ന് ഡൽഹിയിൽ വന്ന ട്രെയിനിൽ ഒരമ്മയും രണ്ട് മക്കളും 14 ഹൗണ്ട് നായ്ക്കളും നേപ്പാളി ജോലിക്കാരും അവരുപയോഗിച്ചിരുന്ന പരവതാനികളും വെള്ളി ചായ കപ്പുകളും അടക്കമുള്ള ലഗേജസുമായി ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ VIP waiting room കയ്യേറുന്നു. അവധ് രാജകുടുംബത്തിലെ നവാബായ വജീദ് അലി ഷായുടെ കൊച്ചുമകളായിരുന്നു എന്ന് അവകാശപ്പെട്ട ബേഗം വിലായത്ത് മഹലും അവരുടെ മകൾ സാക്കിന മഹലും മകൻ അലി റാസുമായിരുന്നു അവർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് അവധ് രാജകുടുംബത്തിന് നഷ്ടപ്പെട്ട സ്വത്തുക്കൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കണ്ടെത്തി തിരിച്ചേൽപ്പിക്കണമെന്നായിരുന്നു അവരുടെ സമരം. നീണ്ട 9 കൊല്ലം ഡൽഹി റെയിൽവേ സ്റ്റേഷന്റെ വെയിറ്റിംഗ് റൂമിൽ താമസിച്ച് സമരം ചെയ്തവരുടെ മുന്നിൽ മുട്ടുമടക്കി 1300-കളിൽ ഡൽഹി ഭരിച്ചിരുന്ന ഫിറൂസ് ഷാ തുഗ്ലക് പണിത ഈ hunting lodge government of India 1980-കളിൽ ഇവർക്ക് കൈമാറുന്നു. പുറം ലോകവുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഈ ഫാമിലിക്ക് ഉണ്ടായിരുന്നില്ല. 1993-ല് വിലായത്ത് മഹൽ മുത്തുകളും വജ്രങ്ങളും പൊടിച്ച് കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. അവരുടെ മരണത്തിന് ശേഷം മകളും മകനും നായ്ക്കളും ജോലിക്കാരും മാത്രമാണ് അവിടെ താമസിച്ചിരുന്നത്. കാലക്രമേണ നായ്ക്കളുടെയും സഹായത്തിനുള്ളവരുടെയും എണ്ണം കുറഞ്ഞ് സാക്കിനയും മകൻ സൈറസ് എന്ന് അറിയപ്പെടുന്ന അലി റാസും മാത്രമാകുന്നു. 2014-ൽ സാക്കിന ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. അവരുടെ ശരീരം സൈറസ് മഹലിൻ്റെ പരിസരത്ത് അടക്കം ചെയ്യുന്നു. 2019-ൽ സൈറസിൻ്റെ മരണശേഷം ആരും ഉപയോഗിക്കാതെ മഹൽ കാട് കയറുന്നു. 3-4 വർഷങ്ങൾക്ക് മുമ്പ് വരെ അവരവിടെ ഉപയോഗിച്ചിരുന്ന ഫേർണിച്ചേഴ്സും റെഫ്രിജറേറ്റേഴ്സും എല്ലാം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിലായത്തിൻ്റെ സ്പിരിറ്റ് ഇപ്പോഴും ആ ഹണ്ടിങ് ലോഡ്ജിലുണ്ടെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. 2021-ൽ ന്യൂയോർക്ക് ടൈംസിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെ കണ്ടെത്തലിൽ വിലായത്ത് മഹൽ ലക്നൗ യൂണിവേഴ്സിറ്റിയിലെ ഒരു രജിസ്ട്രാറിൻ്റെ വിധവയായിരുന്നു. മാത്രമല്ല അവർക്ക് അവധ് രാജകുടുംബമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല.
ഇത്രയും ഹിസ്റ്ററിയും നിഗൂഢതകളൊക്കെ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടല്ലോ, ഈ സ്ഥലത്തിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്താണെന്നറിയോ? ഇതിൻ്റെ ടെറസാണ് കേട്ടോ. അപ്പോൾ കയറി വരുന്ന എൻട്രൻസിൽ തന്നെ രണ്ട് വാതിലുകളകത്തേക്കുണ്ട്, ഒന്ന് ഈ സൈഡും ഒന്ന് ഈ സൈഡും. അപ്പോൾ നമുക്കിതിലൊന്ന് മുകളിലേക്ക് കയറി നോക്കാം, എന്താണ് ഇതിൻ്റെ അറ്റത്തുനിന്ന് മനസ്സിലാവാലോ. അറ്റത്തല്ല, എന്താണ് ഇതിൻ്റെ മുകളിൽ നിന്ന്. ഇവിടെ ഇരിക്കണ നേരത്തെ വീണ്ടും കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, കോളേജ് സ്റ്റുഡൻസൊക്കെ. അപ്പോൾ അവർ താഴെ കിടന്ന് പ്രേതമുണ്ടോ പ്രേതമുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം, ഇതിൻ്റെ ടെറസ്. മൊത്തം മണ്ണും ഒക്കെ ആയിട്ട് താഴത്തേക്ക് എയർ ഹോള് പോലെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓ, ഇവിടെ സ്റ്റെപ്പാണ് അല്ലേ ഇത്? പക്ഷെ അവിടുന്ന് കാണാനില്ല കേട്ടോ ഇത്.
എന്തോ ക്ലോസ്ഡ് ഒരു ഏരിയ എന്തോ ആണ്. അപ്പോൾ ഇവിടുന്ന് സ്റ്റെപ്പ് ഉണ്ട്. അങ്ങനെ 1 2 3 4 5, ഇത് രണ്ടും ഫ്രണ്ട് എൻട്രൻസിലാണ്. ബാക്കിയുള്ളത് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഡൽഹിയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. കൂടാതെ തന്നെ ഉണ്ടല്ലോ ഈ സൈഡിലൊരു ഇത് കണ്ടോ, ഇത് ISROൻ്റെ എർത്ത് സ്റ്റേഷനാണ്. അപ്പോൾ അത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ബൈക്കുകളൊക്കെ ഫ്രണ്ടിലിരിക്കുന്നതാണ്. ഇപ്പം തന്നെ ഈ ഭാഗം മൊത്തം കാടാണ്. നോക്കിയേ, മൊത്തം കാടാണ് കാണുന്ന, മൊത്തം കാടാണ്. എന്നിട്ട് ഒരു സൗണ്ട് പോലും നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റുന്നില്ല, ഇത്രയും വലിയൊരു സിറ്റിയുടെ ഒത്ത നടുക്കുണ്ടായിട്ട്. അപ്പോൾ പണ്ട് കാലത്ത് എത്രത്തോളം സെക്ലൂഡഡ് ആയിട്ട്, എത്രത്തോളം ഒരു സൗണ്ടും ഇല്ലാണ്ട്, എത്രത്തോളം സമാധാനം ഈ ഭാഗത്തുണ്ടായിരുന്നു ഞാൻ ആലോചിക്കണം. ദേ ആ കാണുന്നതാണ് രാഷ്ട്രപതി ഭവൻ കേട്ടോ. അവിടെ കാണുന്ന രാഷ്ട്രപതി ഭവൻ്റെ ഭാഗങ്ങളാണ്. കുറേ എല്ലാ വലിയ വലിയ ഓഫീസുകളും എല്ലാം ഈ ഭാഗത്താണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ, ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, ഡൽഹിയുടെ ഒരു വലിയൊരു ഏരിയ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാം. ശരിക്കും ഡൽഹി വരുമ്പോൾ മസ്റ്റ് വിസിറ്റ് ആണ് ഈ സ്ഥലം. ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിൽക്കാന്നൊരു ഫീൽ ഇവിടെ ഇല്ല കേട്ടോ. ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്ന ഒരു ഫീലാണ്. കാരണം ആ മണ്ണും ആ ഒരു ടെക്സ്ചറൊക്കെ കാരണം അങ്ങനത്തെ ഒരു ഫീലാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഇവിടെയൊക്കെ നടന്ന് കണ്ട് ആസ്വദിച്ചു. പതുക്കെ താഴത്തേക്ക് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 4 മണി ആവാറായിട്ടുണ്ട്. എനിക്ക് 8 മണിക്കാണ് ട്രെയിൻ. ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിലേക്ക്. അപ്പോൾ അവിടെ ചെന്ന് ഒന്ന് ഫ്രഷനപ്പായി എന്നിട്ട് വേണം റെയിൽവേ സ്റ്റേഷനിൽ ഒരു 8 മണിക്ക് മുമ്പ് എത്തണമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഹിമാചലിലെ കാഴ്ചകളും ഡൽഹി കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയ സീരീസ് ഇനി വരും ദിവസങ്ങളിൽ തുടങ്ങുകയാണ്. കുറച്ച് വലിയ യാത്രയാണ്, 10, 60, 70 ദിവസങ്ങളിലെ ഒരു യാത്രയായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വഴിയെ കാണാം. ഇമ്മീഡിയറ്റായിട്ട് തുടങ്ങണമെന്നാണ് വിചാരിക്കണത്, നാട്ടിൽ ചെന്ന ഉടനെ. അപ്പോൾ ഞാൻ എന്തായാലും 2 ദിവസത്തിൽ ഇന്ന് കയറി കഴിഞ്ഞാൽ മറ്റന്നാൾ ഉച്ചയ്ക്കോ വൈകുന്നേരം എന്തോ നാട്ടിലെത്തും. അപ്പോൾ അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് യാത്ര തുടങ്ങണം എന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ കാണാം പുതിയ സീരീസുകളൊക്കെ ആയിട്ട്. അതുവരെ എല്ലാവർക്കും bye bye from tinpin stories.